എന്തുമാത്രം ഒരു മുഖ്യമന്ത്രി അധപ്പതിച്ചു. അത് പണ്ടത്തെ പിണറായി വിജയൻ എല്ലാവർക്കും അറിയാം. ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് വിളിച്ചു, പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചു. ഇപ്പോൾ വീണ്ടും ആ സംസ്കാരത്തിലേക്ക് എത്തി.
ഈ തൃശ്ശൂർ
പൂരം തന്നെ സത്യത്തിൽ ഈ വോട്ട് മറിക്കലിനുള്ള ഒരു അട്ടിമറിയാണെന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അതാണ് ഞാൻ ജുഡീഷ്യൽ എൻക്വയറി വേണമെന്ന് പറയാൻ കാരണം. ഇത്രയും ആളുകളെ പേടിപ്പെടുത്തുന്നൊരു മുഖ്യമന്ത്രിയുള്ളൊരു സംസ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ളൊരു ഉദ്യോഗസ്ഥൻ ഒരു പൂരം എങ്ങനെ തകർക്കും? അതിനുശേഷം രാത്രി വെടിക്കെട്ട് മുടങ്ങിയെന്ന് അറിഞ്ഞ ഉടനെ സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപി അവിടെ വരികയാണ്. എന്നാൽ കാലത്തെ പൂരങ്ങളിലൊന്നും അധികം പങ്കെടുത്തിട്ടില്ല. ഒരു പ്രധാനമന്ത്രി എന്തുമാത്രം ചീപ്പാവും? ഹിന്ദു സ്ത്രീകളുടെ കെട്ടുതാലി എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നൊക്കെ ഒരു സാമാന്യ വിവരമുള്ള ഒരു പ്രാദേശിക നേതാവ് പോലും പ്രസംഗിക്കില്ല. സർക്കാരുകൾക്കെതിരായിട്ടുള്ള വികാരമുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വികാരമുണ്ട്, സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വികാരമുണ്ട്. ധൂർത്ത് നടക്കുന്നു കേരളത്തിൽ എന്നുള്ള ചിന്താഗതി ജനത്തിനുണ്ട്. അതുകൊണ്ട് ഈ രണ്ടുപേരും ഒരാളെ മാറ്റാനും ഒരാൾക്ക് ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും ഈ ഇലക്ഷനെ ജനം വിനിയോഗിക്കുന്നതാണ് ഞങ്ങളുടെ ഒരു അസസ്മെൻറ്റ്.
കലാശക്കൊട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നിശബ്ദ പ്രചരണത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ കേരളത്തിലെ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന തൃശ്ശൂരിലെ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി UDFന്റെ സ്ഥാനാർത്ഥി കെ മുരളീധരനാണ് നമ്മളോടൊപ്പമുള്ളത്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഈ ഇലക്ഷനൊക്കെ കലാശക്കൊട്ട് കഴിഞ്ഞു, എങ്ങനെയാണ് വിജയപ്രതീക്ഷകളൊക്കെ?
ഞങ്ങൾ ഇവിടെ ഞാൻ വന്നിറങ്ങിയത് കഴിഞ്ഞ മാർച്ച് 9-ാം തീയതിയാണ്. മാർച്ച് 9-ാം തീയതി വന്നിറങ്ങി ഇന്ന് കലാശക്കൊട്ട് വരെയുള്ള എല്ലാ ചടങ്ങുകളിലും എല്ലാ ഫങ്ഷനുകളിലൊക്കെ നല്ല ജനക്കൂട്ടം ഉണ്ടായിരുന്നു. പ്രവർത്തകർ വളരെയധികം ആവേശത്തിലാണ്. UDFും കോൺഗ്രസും ഒക്കെ ഒറ്റക്കെട്ടായി ഈ ഇലക്ഷനെ നേരിടുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ശുഭപ്രതീക്ഷയാണുള്ളത്. പിന്നെ ഈ ജനങ്ങളിൽ നിന്നുണ്ടാകുന്ന റെസ്പോൺസ് ഒരു പ്രധാന ആവേശം തന്നെയാണ്. ഇപ്പോൾ സ്ഥാനാർത്ഥിനെ കാണാനൊക്കെ എല്ലായിടത്തും ആളുകൾ വരുന്നുണ്ട്. സാധാരണ രീതിയിൽ പുതിയ സ്ഥാനാർത്ഥിയെ ചിലപ്പോൾ കാണാനുള്ള ആകാംക്ഷയുണ്ടാകും. പക്ഷെ അതിനുപരിയായി സ്ഥാനാർത്ഥിയെ നേരിട്ട് കണ്ട് പരിചയപ്പെടാനൊക്കെ വീടുകളിൽ നിന്ന് സ്ത്രീകൾ ഉൾപ്പെടെ ഇറങ്ങി വന്ന് കണ്ട അനുഭവങ്ങളുണ്ട്. അപ്പോൾ അത് വളരെ പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
പക്ഷേ ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു പുതിയ അറിവ്, CPM ഒരു ഗ്രൂപ്പുകളിലൊക്കെ തന്നെ BJPക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നു എന്നുള്ള.
അല്ല, അതിനെക്കുറിച്ചിട്ട് തുടക്കം മുതൽക്ക് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ഇവിടെ ഒരു അന്തർധാരയുണ്ട്. അത് കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ CPMൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ, അതായത് കേജ്രിവാളിൻ്റെ അറസ്റ്റിന് ശേഷം അദ്ദേഹം പെട്ടെന്ന് തന്നെ ഒരു പ്രോഗ്രാമും ഇല്ലാതെ നേരിട്ട് CPM ഓഫീസിൽ വന്നു, ചർച്ചകൾ നടത്തി. ഇപ്പോഴേറ്റവും രസകരമായിട്ടുള്ള കാര്യം, ED ഇപ്പോൾ നോട്ടീസ് അയക്കുന്ന മാത്രമേ ഉള്ളൂ, അതിനപ്പുറമൊന്നും പോകുന്നില്ല ഇന്ന്. അതായത് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിക്ക് കഴിഞ്ഞ 10-12 ദിവസമായിട്ട് നോട്ടീസ് അയക്കുക, ഇന്ന് നോട്ടീസുണ്ട്.
ഇന്നും നോട്ടീസ് പോയിട്ടുണ്ട്, നാളെ ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഇപ്പോൾ ഇന്നലെ നോട്ടീസ് കൊടുത്തു ഹാജരായില്ല, ഇന്ന് കൊടുത്തു ഹാജരായില്ല, നാളെ കൊടുത്തു. എന്തായാലും ഇലക്ഷൻ കഴിയുന്നവരൊന്നും നടക്കില്ല.
അതിൻ്റെ തന്ത്രം എന്താണ്?
അതിൻ്റെ തന്ത്രം എന്ന് വെച്ചാൽ ഭീഷണിപ്പെടുത്തി വോട്ട് വാങ്ങുക. അത് ഇത്തവണത്തെ പ്രചരണത്തിലും കണ്ടല്ലോ. പിണറായി വിജയൻ വളരെ ചീപ്പായിട്ടാണ് രാഹുൽ ഗാന്ധിയെ പറ്റി പറഞ്ഞത്. രാഹുൽ ഗാന്ധി ഒരു പൊളിറ്റിക്കൽ അറ്റാക്ക് നടത്തി, ശരിയാണ്. അദ്ദേഹം ചോദിച്ചു, നോൺ BJP chief മിനിസ്റ്റേഴ്സിനൊക്കെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത ED എന്തുകൊണ്ടാണ് കേസുകളുണ്ടായിട്ടും കേരള മുഖ്യമന്ത്രിനെ തൊടാതിരിക്കുന്നത്? ഇതൊരു അന്തർധാരയുടെ ഭാഗമല്ലേ? അത് ചോദിച്ചതിന് രാഹുൽ ഗാന്ധിയെ പേഴ്സണൽ അറ്റാക്കാണ്. അവസാനം നരേന്ദ്രമോദി എന്നെ പറഞ്ഞു, എന്നേക്കാൾ മോശമായിട്ടാണല്ലോ ഇയാൾ അറ്റാക്ക് ചെയ്യുന്നത്. നരേന്ദ്രമോദിക്ക് പോലും ഒരു സഹതാപം തോന്നി രാഹുൽ ഗാന്ധിയോട്. കാരണം ഏറ്റവും രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്ന കാര്യത്തിൽ ഒരു ദാക്ഷിണ്യം കാണിക്കാത്ത ആളാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയെ പോലും അത്ഭുതപ്പെടുത്തി. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ PV അൻവറിൻ്റെ ഏറ്റവും തരംതാണ ഒരു പ്രസംഗത്തിന്, ആ വളരെ തരംതാണ പ്രസ്താവനയ്ക്ക് അതിന് മുഖ്യമന്ത്രിയും പാർട്ടിയും പിന്തുണ കൊടുത്തു.
രാഹുൽ ഗാന്ധിയെക്കുറിച്ച് DNA test നടത്തണമെന്ന്
മുഖ്യമന്ത്രി ഇന്ന് ഗോവിന്ദ മാഷ് സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ എന്തുമാത്രം ഒരു മുഖ്യമന്ത്രി അധപ്പതിച്ചു. അത് പണ്ടത്തെ പിണറായി വിജയൻ എല്ലാവർക്കും അറിയാം. ബിഷപ്പിനെ പരനാറി എന്ന് വിളിച്ചു, അല്ല ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് വിളിച്ചു, പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചു. ഇപ്പോൾ വീണ്ടും ആ സംസ്കാരത്തിലേക്ക് എത്തി.
ഈ പറയുന്ന ഒരു CPM BJPക്ക് വോട്ട് ചെയ്താൽ, അല്ലെ സുരേഷ് ഗോപി വോട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ എത്രമാത്രം അത്
അത് ബാധിക്കില്ല. കാരണം അങ്ങനെ പിണറായി പറഞ്ഞാൽ ഉടനെ വോട്ട് ചെയ്യുന്നവരല്ല സാധാരണ CPM പ്രവർത്തകർ. കാരണം അവർക്ക് പലർക്കും സാധാരണ പാർട്ടിയെ സ്നേഹിക്കുന്ന CPMകാർ ഈ ഇന്നത്തെ പോക്കിൽ വളരെ അസ്വസ്ഥരാണ്. അവർക്ക് വളരെ ദുഃഖമുണ്ട്. കാരണം അവർ പറയുന്നത് പ്രസ്ഥാനം നശിക്കും ഈ പോക്ക് പോയാൽ, ബംഗാളിലെയും ത്രിപുരയിലെ അവസ്ഥയാവും കേരളത്തിൽ. അതുകൊണ്ട് അവർ രഹസ്യമായിട്ട് അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളൊക്കെ അവർ പ്രകടിപ്പിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ തവണ വടകരയിൽ മത്സരിച്ചപ്പോൾ 42ഓളം പാർട്ടി ഗ്രാമങ്ങളുണ്ട് അവിടെ CPMന്. അതായത് കോൺഗ്രസിൻ്റെ UDFിനോ ഒരു ഏജൻറ്റിനെ പോലും അവിടെ ഇരുത്താൻ സമ്മതിക്കില്ല. ഞങ്ങൾക്ക് അവിടെ ഇരിക്കാനും പറ്റാറില്ല. ഇനി ഇരുന്നവർക്ക് തന്നെ തിരിച്ചിറങ്ങുമ്പോൾ കയ്യോ കാലോ അവർ തല്ലി ഓടിക്കും. അങ്ങനെയുള്ള ഏജൻറ്റുമാരില്ലാതെ തന്നെ എനിക്ക് 12ഓളം പാർട്ടി ഗ്രാമങ്ങളിൽ ഭൂരിപക്ഷം കിട്ടി. അപ്പോൾ അതാരാ വോട്ട് ചെയ്തേ? അതായത് ഇവർ കള്ളവോട്ടിനെ അയച്ച ആൾ തന്നെ നമുക്ക് വോട്ട് ചെയ്തു. അപ്പോൾ ആ ഒരു ട്രെൻഡ് തൃശ്ശൂരും ഉണ്ടാവും.
അതായത് ഇപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായുള്ള ഏറ്റവും വലിയ വിവാദമാണ് നമ്മുടെ തൃശ്ശൂർ പൂര വിവാദം. ഈ തൃശ്ശൂർ
പൂരം തന്നെ സത്യത്തിൽ ഈ വോട്ട് മറിക്കലിനുള്ള ഒരു അട്ടിമറിയാണെന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അതാണ് ഞാൻ ജുഡീഷ്യൽ എൻക്വയറി വേണമെന്ന് പറയാൻ കാരണം. അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്തടിസ്ഥാനത്തിലാണ് ഇത്രയും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കയറൂരി വിട്ടു?
പോലീസ് ഉദ്യോഗസ്ഥൻ സ്വന്തമായി ഇങ്ങനെ ഒരു സംഭവത്തിന് ഇറങ്ങുമോ?
അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു ഇത്രയും ആളുകളെ പേടിപ്പെടുത്തുന്നൊരു മുഖ്യമന്ത്രിയുള്ളൊരു സംസ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ളൊരു ഉദ്യോഗസ്ഥൻ ഒരു പൂരം എങ്ങനെ തകർക്കും? ഇപ്പോൾ പൂരം വെടിക്കെട്ടിനെ മനഃപൂർവ്വം അവർ തടുത്താണല്ലോ. ആനയ്ക്ക് പട്ട കൊണ്ടുവന്ന ആളെ വരെ ചീത്ത വിളിച്ചു. ഈ വിളക്കിൽ എണ്ണ ഒഴിക്കാൻ പോകുന്നവരോട് ഇപ്പോൾ ഒഴിക്കേണ്ട പിന്നെ ഒഴിക്കാന്ന്. വിളക്കിൽ എണ്ണ ഒഴിച്ചില്ലെങ്കിൽ വിളക്ക് കെടില്ലേ. തിരുവമ്പാടി ദേവസ്വക്കാരെ തല്ലി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വൃത്തികേട് കാണിച്ചു. അധികം കാലത്ത് തൊട്ടേ പൂരം കലക്കാൻ നോക്കുകയായിരുന്നു. പക്ഷേ കലങ്ങിയത് വൈകുന്നേരമാണെന്ന് മാത്രം.
അതായത് BJPക്ക് വേണ്ടി, സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് മറിക്കാൻ ഒരു
അതെ അതെ, തൃശ്ശൂർ, കാരണം തൃശ്ശൂർ പൂരം ഇവിടുത്തെ ഒരു വികാരമാണല്ലോ. അതിനുശേഷം രാത്രി വെടിക്കെട്ട് മുടങ്ങിയെന്ന് അറിഞ്ഞ ഉടനെ സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപി അവിടെ വരികയാണ്. എന്നാൽ കാലത്തെ പൂരങ്ങളിലൊന്നും അധികം പങ്കെടുത്തിട്ടില്ല. കാലത്ത് ഞാനും സുനിൽകുമാറും ഉണ്ടായിരുന്നു പല ചടങ്ങുകളിലും. കാലത്ത് പിന്നെ നമ്മുടെ ബ്രഹ്മസ്വം മഠത്തിൽ തിരുവമ്പാടിയുടെ മഠത്തിൽ വരവിൻ്റെ ചടങ്ങുണ്ടായിരുന്നു. പാറമേക്കാവിൽ എലഞ്ഞിത്തറ മേളുണ്ടായിരുന്നു. ഇവിടെയൊന്നും സുരേഷ് ഗോപി വന്നിട്ടില്ല.
ഇപ്പൊ ഏറ്റവും അധികം പുതിയൊരു ഡെവലപ്മെന്റ് വന്നിരിക്കുന്നത് നരേന്ദ്രമോദി മുസ്ലിങ്ങളെ വല്ലാതെ കയറി അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്.
അതാണ് പറഞ്ഞത്
അത് എത്രമാത്രം ഈ ഇലക്ഷൻ ബാധിക്കും?
അത് കേരളത്തിൽ മൈനോറിറ്റിയൊക്കെ ഒരു കാരണവശാലും മോഡിക്ക് വോട്ടിയില്ല. അത് മോഡി പറഞ്ഞില്ലെങ്കിലും വോട്ടിയില്ല. പക്ഷേ ഒരു പ്രധാനമന്ത്രി എന്തുമാത്രം ചീപ്പാവുന്നു, ഞാൻ അത്ഭുതപ്പെട്ടു. ഇങ്ങനെ ഹിന്ദു സ്ത്രീകളുടെ കെട്ടുതാലി എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നൊക്കെ ഒരു സാമാന്യ വിവരമുള്ള ഒരു പ്രാദേശിക നേതാവ് പോലും പ്രസംഗിക്കില്ല.
അതിനർത്ഥം എന്താ അദ്ദേഹം ഇങ്ങനെ?
അതായത് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഒരു ഏകീകരണം ഉണ്ടാക്കുക. കാരണം മര്യാദയ്ക്ക് ഇലക്ഷൻ നടന്നാൽ ജയിക്കില്ല. ഇപ്പം തന്നെ ഗുജറാത്തിലെ കണ്ടില്ലേ, സൂറത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തള്ളിച്ചു. 7 സ്വതന്ത്രന്മാർ ഒറ്റയടിക്ക് പിൻവലിച്ചു. BSP സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തള്ളിച്ചു. അപ്പോൾ എന്തുമാത്രം ജനാധിപത്യ അപകടത്തിലായി.
അതിൽ പറയുന്നത് ഇപ്പോൾ ആദ്യത്തെ 102 സീറ്റുകളിലെ ഉണ്ടായുള്ള മത്സരം അത് അവർക്ക് നെഗറ്റീവായി വന്നിരിക്കുന്നു എന്നുള്ള
അല്ല, അത് നെഗറ്റീവ് ആവുമല്ലോ. കാരണം നടന്ന സ്ഥലങ്ങളിലൊക്കെ നെഗറ്റീവാവും. അപ്പോൾ അതിനെ ഇനി ഭാവിയിൽ പോസിറ്റീവാക്കാനുള്ള എല്ലാ വൃത്തികേടും ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ വോട്ടിംഗ് മെഷീനെ പോലും വിശ്വസിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തി. കാരണം വോട്ടിംഗ് മെഷീനെക്കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ട് അമേരിക്ക, ഇംഗ്ലണ്ട് പോലുള്ള രാജ്യങ്ങൾ ഇത് ഉപേക്ഷിക്കുന്നു വോട്ടിംഗ് മെഷീൻ? അത് തന്നെ നമുക്കൊരു സംശയമുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ കാണുന്നൊരു പ്രവണത എന്ന് പറയുന്നത് ഈ വോട്ടിംഗ് മെഷീനിലെ കൃത്രിമം മാത്രമല്ല, നോമിനേഷൻ പോലും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പിന്നെയല്ലേ വോട്ടിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ സൂററ്റിലെ ഇലക്ഷൻ ഇല്ല, ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു അവരുടെ സ്ഥാനാർത്ഥിനെ. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നത് ഇന്ത്യ രാജ്യത്ത്?
ഇപ്പോഴത്തെ അവസ്ഥ പ്രകാരം ഇന്ത്യയിൽ ആര് ഭരണത്തിൽ വരാനാണ് സാധ്യത?
ശരിക്ക് ഇലക്ഷൻ നടന്നാൽ ഇന്ത്യ മുന്നണിക്ക് ചാൻസ് ഉണ്ട്. കാരണം പല സംസ്ഥാനങ്ങളും സ്ഥിതി BJPയുടെ അപകടമാണ്. അതിനാണ് അവർ വല്ലാതെ വർഗീയത പറയുന്നത്. കാരണം സർക്കാരിനെതിരായിട്ടുള്ള വികാരമുണ്ട്,
കേന്ദ്ര ഗവൺമെന്റിനെതിരെ.
നല്ല വികാരമുണ്ട്. അപ്പോൾ അത് വോട്ടായി മാറാതിരിക്കാനാണ് വർഗീയത വരുത്തുന്നത്. നമ്മുടെ ഹിന്ദുക്കൾക്ക് കണ്ടില്ലേ ഞങ്ങൾ ക്ഷേത്രം പണിയും അമ്പലം. ഞാൻ ചോദിക്കട്ടെ, വിശന്നിരിക്കുന്നവൻ്റെ അടുത്ത് അമ്പലം പണിയും പള്ളി പണിയെന്ന് പറഞ്ഞാൽ അവൻ്റെ വിശപ്പ് മാറുമോ? കുറേ കഴിഞ്ഞാൽ ജനം പ്രതികരിക്കും. ആ പ്രതികരിച്ച് തുടങ്ങി. അതിനാണ് വീണ്ടും ഈ രീതിയിലുള്ള ഭീഷണി.
കോൺഗ്രസ് വന്നാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ അത് വോട്ട് കിട്ടുമില്ല എന്നുള്ളതല്ല, പക്ഷേ ഒരു പ്രധാനമന്ത്രി പറയാൻ പാടുണ്ടോ?
ഈ കേരളത്തിൽ ഇപ്പം 20 മണ്ഡലങ്ങളിലും ഏറ്റവും അധികം ശക്തി, ഈ മണ്ഡലത്തിലടക്കം ഏറ്റവും അധികം ശക്തമായിട്ട് പ്രതിഫലിച്ചുള്ള വികാരം എന്താണ്?
സർക്കാരുകൾക്കെതിരായിട്ടുള്ള വികാരമുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വികാരമുണ്ട്, സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വികാരമുണ്ട്. ധൂർത്ത് നടക്കുന്നു കേരളത്തിൽ എന്നുള്ള ചിന്താഗതി ജനത്തിനുണ്ട്. അതുകൊണ്ട് ഈ രണ്ടുപേരും ഒരാളെ മാറ്റാനും ഒരാൾക്ക് ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും ഈ ഇലക്ഷനെ ജനം വിനിയോഗിക്കുന്നതാണ് ഞങ്ങളുടെ ഒരു അസസ്മെൻറ്റ്.
അതായത് ഈ തൃശ്ശൂർ മണ്ഡലത്തിൽ താങ്കൾ ഇത്രയും 30 ദിവസത്തെ വർക്ക് കഴിഞ്ഞല്ലോ, അതിൽ നിന്ന് മനസ്സിലായി താങ്കളുടെ ഭൂരിപക്ഷം എത്രയായിരിക്കാം?
ഞങ്ങൾ കഴിഞ്ഞ തവണത്തെ അതേ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു.
1 ലക്ഷം വോട്ട്.
അതെ, അന്ന് 1 ലക്ഷം തികഞ്ഞില്ല, 83,000. അത് ചിലപ്പോൾ 1 ലക്ഷം വരെ പോകാമെന്നാണ് ഞങ്ങളുടെ ഒരു അസസ്മെൻറ്റ്. എന്തായാലും വിജയം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉറപ്പാണ്.
സുരേഷ് ഗോപി വിജയിക്കില്ല എന്നുള്ളതാണ്. അതായത് 3 തവണ മോദി വന്നിട്ടുള്ള സ്ഥലമാണ് ഇവിടെ.
അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ നല്ല ഭൂരിപക്ഷത്തിന് അധികം താഴോട്ട് പോകും.
കേരളത്തിൽ 20 സീറ്റുകൾ
20 സീറ്റ് UDF ജയിക്കും, 20 സീറ്റും ജയിക്കും.
ജയിക്കും.
കഴിഞ്ഞ തവണ 20-ൽ 19 ജയിച്ചു, ഇത്തവണ 20-ൽ 20 ജയിക്കും.
താങ്കൾ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്.
പൂർണ്ണമായിട്ട് ആത്മവിശ്വാസമാണ്.
സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശ്ശൂർ മണ്ഡലത്തിൽ മോദിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ കെ മുരളീധരൻ വന്നതിന് ശേഷം വലിയ മത്സരമാണ് നടന്നിട്ടുള്ളത്. കെ മുരളീധരൻ പറയുന്നത്, ശ്രീ കെ മുരളീധരൻ പറയുന്നത് പൂർണ്ണമായും ഈ മണ്ഡലം പിടിച്ചെടുക്കും, കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തേക്കാൾ അധികം ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. നന്ദി, നമസ്കാരം.
നമസ്കാരം.